ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കുടുംബശ്രീ ഹോട്ടലിൽ നിന്ന് ശ്യാമ പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ട് അവിടെ നിന്ന് രോഹിത് ശ്യാമ എന്ന് വിളിച്ചു. ശ്യാമ പിന്തിരിഞ്ഞു നോക്കിയതും രോഹിത് അരികിലേക്ക് എത്തി ശ്യാമയോട് പറഞ്ഞു, ശ്യാമ, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, മുമ്പൊരു വട്ടം സംസാരിച്ചതല്ലേ, ഇനി അതിൽ കൂടുതലൊന്നും പറയാനില്ലല്ലോ എന്ന് പറഞ്ഞതും രോഹിത് പറഞ്ഞു, അതല്ല ശ്യാമ, എനിക്ക് നിന്നോട് പറയാനുള്ളത് ഞാൻ ചെയ്തു കൂട്ടിയതൊക്കെ തെറ്റായിരുന്നു. എന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എന്നെ ചേർത്ത് നിർത്തിയവരൊക്കെ അവരുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു. ശരിക്കും അവരെന്നെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുകയായിരുന്നു എന്നുള്ള സത്യം ഇപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ട് ഇനി നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല ശ്യാമ. ഇപ്പോ സത്യങ്ങൾ എനിക്ക് മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് ശ്യാമ, നീ എൻ്റെ കൂടെ വരണം. നീ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അവരെന്നോട് ചെയ്തതിനൊക്കെ എനിക്ക് തിരിച്ചടി കൊടുക്കാൻ കഴിയൂ എന്ന് രോഹിത് ശ്യാമയോട് പറഞ്ഞു. അത് കേട്ട ഉടനെ ശ്യാമ പറഞ്ഞു, രോഹിത്, ഇതിനു മുമ്പ് രോഹിത് ഇങ്ങനെയെല്ലാം പറഞ്ഞാണ് എന്നെ കൂട്ടിക്കൊണ്ടു പോയത്. പക്ഷേ എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇനിയും രോഹിത് പറയുന്നത് കേട്ട് വിശ്വസിച്ച് പിന്നാലെ വരാൻ എനിക്ക് കഴിയില്ല എന്ന ശ്യാമയുടെ വാക്കുകൾ കേട്ട് രോഹിത് പറഞ്ഞു, മുമ്പ് പറഞ്ഞതുപോലെയല്ല ശ്യാമ ഞാനിപ്പോൾ പറയുന്നത്. ഞാൻ സത്യസന്ധമായി തന്നെയാണ് ഇപ്പോൾ പറഞ്ഞത് എന്ന് രോഹിത് അറിയിക്കുമ്പോൾ ശ്യാമ താൻ വരില്ല എന്ന തീരുമാനത്തിൽ ഉറച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഇത് കേട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന ശാരദാമ്മ ശ്യാമയെ പിടിച്ചു നിർത്തി. എടി മോളെ, അവൻ ഇത്രയൊക്കെ വന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവൻ പറഞ്ഞത് ശരിയാണോ എന്നറിയാനെങ്കിലും അവനോടൊരു മറുപടി എന്തെങ്കിലും നീ പറ എന്ന് ശ്യാമയോട് ശാരദാമ്മ ആവശ്യപ്പെട്ടു. അവൻ ഇത്രത്തോളമൊക്കെ പറഞ്ഞതല്ലേ മോളെ, അതുകൊണ്ട് തൽക്കാലത്തേക്കെങ്കിലും അവന്റെ സമാധാനത്തിന് നീ എന്തെങ്കിലും ഒരു മറുപടി പറയാനും, പിന്നെ ഇത് ഒരവസരമാണെങ്കിൽ അവൻ നന്നാവാനായിട്ടുള്ള ശ്രമമാണ് നടക്കാൻ പോകുന്നതെങ്കിൽ അതിന് അവനൊരു അവസരം കൊടുത്തൂടെ എന്ന ശാരദാമ്മയുടെ ചോദ്യത്തിന് ശ്യാമ ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ തയ്യാറായി വേഗം അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണുന്നത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന സുബൈറൊക്കെ പരിശോധിക്കാനായി ഡോക്ടർ എത്തി. തൊട്ടടുത്ത് തന്നെ നസീറിന്റെ ഉമ്മയും കാത്തുനിന്നു. അരികിൽ നൂർജഹാനും ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം സുബൈർക്കയുടെ രോഗവിവരം അറിയാനായി നസീറിന്റെ ഉമ്മ ചോദിച്ചു, ഡോക്ടറെ ഇനിയിപ്പോ വീട്ടിലേക്ക് പോകാൻ പറ്റുമോ ഡോക്ടർ? ഇപ്പോ ഇക്കയുടെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു, ഇനി ഡിസ്ചാർജ് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പിന്നെ ഇതുപോലെ തന്നെ മരുന്ന് കണ്ടിന്യൂ ചെയ്യണം. പിന്നെ ഈ ജീവിതകാലം മുഴുവൻ അദ്ദേഹം ഈ കിടപ്പ് കിടക്കും എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം എപ്പോ വേണമെങ്കിലും മാറ്റം സംഭവിക്കാം, അദ്ദേഹം ജീവിതത്തിലേക്ക് മടങ്ങി വരാനും സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം അറിയിച്ചു. പക്ഷേ മെഡിസിൻസ് ഒന്നും മുടക്കാൻ പാടില്ല എന്നും ഇതുപോലെ തന്നെ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ നോക്കുന്ന പോലെ തന്നെ വീട്ടിൽ കെയർ ചെയ്യണമെന്നും ഡോക്ടർ ഓർമ്മപ്പെടുത്തി. അങ്ങനെ തന്നെ ചെയ്തോളാം ഡോക്ടർ എന്ന് വളരെ സന്തോഷത്തോടെ നസീറിന് ഉമ്മ പറയുമ്പോൾ ഡോക്ടർ എന്നാ ശരിയെന്ന് പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. അപ്പോഴാണ് ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് വന്ന നസീറിനോട് ഉടനെ നസീറിന്റെ ഉമ്മ പറഞ്ഞു, മാമാനെ ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകാന്നാ ഡോക്ടർ പറഞ്ഞത്. അത് കേട്ട ഉടനെ നസീർ പറഞ്ഞു, എന്നാ ഞാൻ ഇപ്പൊ തന്നെ പോയി ബില്ല് അടച്ചിട്ട് വരാം ഉമ്മ എന്ന് പറഞ്ഞു നസീർ പോകാൻ തുടങ്ങുമ്പോ ഇത് കേട്ട് നിന്ന നൂർജഹാൻ പറഞ്ഞു, അത് വേണ്ട, ബില്ല് ഞാൻ അടച്ചോളാം. അത് കേട്ടതും ആകെ ദേഷ്യത്തോടെ നസീറിന്റെ ഉമ്മ ചോദിച്ചു, അതെന്താ നൂറെ, അവൻ അടച്ചാല് അവൻ അടയ്ക്കുന്നോണ്ട് എന്താ കുഴപ്പമുള്ളത്? അവൻ പോയി അടച്ചോളും, അതില് പ്രശ്നമൊന്നുമില്ല. അല്ല, ഇനിയുള്ള കാര്യങ്ങളൊക്കെ അവനല്ലേ നോക്കേണ്ടത്, പിന്നെ എന്തിനാ അവനെ മാറ്റി നിർത്തുന്നത്? നസീറെ, നീ പോയി അടച്ചാ മതി, ഇനി ഇവളുടെ കാര്യങ്ങളൊക്കെ നീയാ നോക്കേണ്ടതെന്ന് നസീറിനോട് ഉമ്മ പറയുമ്പോ അത് കേട്ട ഉടനെ നസീർ പറഞ്ഞു, അതെ നീ കേട്ടല്ലോ നൂറെ ആ ഉമ്മ പറഞ്ഞത്, അതുകൊണ്ട് നീ അവിടെ മര്യാദയ്ക്ക് അടങ്ങി നിന്നാ മതി എന്ന് പറഞ്ഞ് നസീർ ബില്ലടയ്ക്കാനായിട്ട് ക്യാഷ് കൗണ്ടറിലേക്ക് പോയി. അപ്പോഴാണ് നൂർജഹാൻ ആകെ ദേഷ്യം നിൽക്കുന്നത് കണ്ട് ഉടനെ നസീറിന്റെ ഉമ്മ സുബൈർക്കയോട് ചോദിച്ചു, കണ്ടില്ലേക്ക ഇവളുടെ സ്വഭാവം, അവനോട് ഒരു തഞ്ചത്തിൽ നിൽക്കേണ്ടതല്ലേ, എന്നിട്ട് അവൾ ഈ പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടോ എന്ന് ചോദിച്ചതും ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് നൂറ്. ഉടനെ സുബൈർക്കയോട് നൂർജഹാന്റെ കാര്യം സംസാരിക്കാനായി നസീറിന്റെ ഉമ്മ തയ്യാറാവുന്നു. അതെ, ഞാനൊരു കാര്യം പറയാം നൂറെ, നിന്റെ ബാപ്പ മാത്രമേ ഇങ്ങനെ കിടന്നിട്ടുള്ളൂ, നിന്റെ മാമി ഇപ്പോഴും ഇവിടെ ജീവനോടെയുണ്ട്. ഇനിയുള്ള നിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. നിന്റെ ഉമ്മയുള്ളപ്പോ നിന്റെ കുഞ്ഞുനാളിൽ ഞങ്ങളെല്ലാവരും ചേർന്ന് തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണ് നസീറിന്റെ പെണ്ണാണ് നീ എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇനി അക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഉടനെ തന്നെ നിങ്ങളുടെ നിക്കാഹ് ഞാൻ നടത്തും. അത് കേട്ടതും നൂർജഹാൻ പറഞ്ഞു, അല്ല ഇപ്പോ മാമി ഇക്കാര്യം സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതൊന്നും പറയേണ്ടതല്ലല്ലോ. അത് മാത്രമല്ല ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എന്റെ പഠിത്തം കഴിയട്ടെ എന്ന് നൂർജഹാൻ അറിയിച്ചതും അത് കേട്ട ഉടനെ നസീറിന്റെ ഉമ്മ പറഞ്ഞു, നിന്റെ പഠിത്തം പഠിത്തമൊക്കെ വിവാഹം കഴിഞ്ഞിട്ടാണെങ്കിലും നടത്താം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ ബാപ്പ ഇപ്പൊ ഈ അവസ്ഥ കിടക്കുവാ, വാപ്പച്ചി ഇങ്ങനെ കിടക്കുമ്പോ ഇനി നിന്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് എന്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ അവനെന്താ കുഴപ്പം, നസീറിന് അവന് നല്ല ജോലിയില്ലേ, അവനെ കാണാൻ എന്താ മുഞ്ചില്ലേ, പിന്നെ എന്താ നിനക്ക് പ്രശ്നം എന്ന് ചോദിച്ചപ്പോ നസീറിന്റെ കാര്യത്തിൽ നൂർജഹാനുള്ള താല്പര്യത്തെക്കുറിച്ച് നൂർജഹാൻ പറഞ്ഞു, കുഞ്ഞുനാളിൽ നിങ്ങളെല്ലാവരും അങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് പ്രായമായപ്പോ എനിക്ക് എന്റേതായ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഉണ്ടാവില്ലേ എന്ന് നൂർജഹാൻ ചോദിച്ചതും നസീറിന്റെ ഉമ്മ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറയാൻ നൂറെ, നമ്മുടെ കുടുംബത്ത് നീ മാത്രമേ ഉള്ളൂ കുടുംബത്തുള്ളവരെ എല്ലാവരും തമ്മിൽ തെറ്റിക്കുന്ന രീതിയിലുള്ള സംസാരം പറയുകയും ഇതുപോലെല്ലാം പ്രവർത്തിക്കുകയും ചെയ്യുന്നത് നീ മാത്രമേ ഉള്ളൂ. ബന്ധുക്കളെ എല്ലാം അകറ്റി നിർത്തുകയും അവരോട് അവർക്കെല്ലാം നിന്നോട് ദേഷ്യം തോന്നുന്ന രീതിയിലാണ് നിന്റെ പെരുമാറ്റവും. അതുകൊണ്ട് ഇനി അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എത്രയും വേഗം നസീറിന്റെ ബാപ്പ ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ, ഉടനെ തന്നെ നിങ്ങളെ നിക്കാഹ് ഞാൻ നടത്തിയിരിക്കുമെന്ന് പറയുമ്പോ ഇത് കേട്ട നൂർജഹാൻ ആകെ വിഷമത്തോടെ അവിടെ ബെഡിൽ കിടക്കുന്ന സുബൈർക്കനെ നോക്കിയിട്ട് പറഞ്ഞു, ബാപ്പച്ചി ബാപ്പച്ചി കേൾക്കുന്നില്ലേ ഇതൊക്കെ? എന്ത് ഒന്നും പറയാനാകാതെ ആകെ വിഷമിച്ച് കണ്ണു നിറഞ്ഞ് ആ ബെഡിൽ കിടക്കുക മാത്രമല്ലാതെ തന്റെ മകൾക്ക് വേണ്ടി ഒരു വാക്ക് പറയാൻ കൂടി കഴിയാത്തതിന്റെ വേദനയിൽ സുബൈർക്ക സങ്കടത്തോടെ കിടന്നു. അപ്പോഴാണ് ശ്യാമ രോഹിത്തിനോട് സംസാരിക്കാനായിട്ട് എത്തിയത്. രോഹിത്തിന്റെ അരികിലേക്ക് ശ്യാമ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോയത് കൊണ്ട് സത്യ ശാരദാമ്മ ആകെ വിഷമത്തോടെ അവിടെ നിൽക്കുമ്പോ കുട്ടികൾ രണ്ടുപേരും രാഘവൻ നായരെ കാണാനായി വീണ്ടും കുടുംബശ്രീ ഹോട്ടലിലേക്ക് എത്തി. അവര് ഫോണെടുത്ത് അതിൽ ഗെയിം അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോ രാഘവൻ നായർ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, ആഹാ, ഈ കളി ഞാനും കളിച്ചിട്ടുണ്ട് എന്ന് രാഘവൻ നായർ പറയുന്നത് കേട്ട് കുട്ടികൾ ചോദിച്ചു, അച്ഛനും കൂടുന്നുണ്ടോ കളിക്കാൻ? അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, വേണ്ട മക്കളെ, മക്കള് കളിച്ചോ, അച്ഛൻ ഇങ്ങനെ നോക്കിയിരുന്നോളാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് കുട്ടികളുടെ കളി ആസ്വദിച്ചിരിക്കുമ്പോഴാണ് അവിടേക്ക് ശാലിനി കാറിൽ വന്നു നിന്നത്. ശാലിനി എത്തിയതും വിഷ്ണുവും ശാലിനിയോടൊപ്പം ആ കാറിൽ വന്നിറങ്ങി. അവിടെ നിൽക്കുന്ന രാഘവൻ നായരെ കണ്ടതും വിഷ്ണുവിന് ആകെ ദേഷ്യമായി. വിഷ്ണു അകത്തേക്ക് ഓടി വരുമ്പോ തൊട്ടടുത്ത് മാറി നിൽക്കുന്ന രോഹിത്തിനെ കണ്ടു. രോഹിത്തിനെ കണ്ടതും വിഷ്ണുവിന് ആകെ കലിയിളകി. ദേഷ്യത്തോടെ വിഷ്ണു രോഹിത്തിനെ ഒന്ന് നോക്കി. എന്നിട്ട് അപ്പുറത്തിരുന്ന കുട്ടികളോടൊപ്പം സംസാരിച്ചിരിക്കുന്ന രാഘവൻ നായർ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അച്ഛാ, അച്ഛൻ എന്ത് പണിയായി കാണിച്ചത് എന്ന് ചോദിച്ച് വിഷ്ണു ദേഷ്യപ്പെടാൻ ഒരുങ്ങുമ്പോ ശാലിനി അരികിലേക്ക് എത്തി വിഷ്ണുവിനെ തടഞ്ഞു. വിഷ്ണുവേട്ടാ, അച്ഛനെ വഴക്ക് പറയല്ലേ, അച്ഛന്റെ അവസ്ഥ നമുക്കറിയാവുന്നതല്ലേ, എന്നിട്ട് വിഷ്ണുവിന് എന്തിനാ അച്ഛനോട് ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിച്ചു. വിഷ്ണു പറയാൻ വന്ന വാക്കുകൾ മുഴുവിപ്പിക്കാതെ ആകെ വേദനയോടെ, അച്ഛൻ വന്നേ, നമുക്ക് പോകാം, അച്ഛാ ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ എന്ന് വിഷ്ണു ആവശ്യപ്പെട്ടു. ഇല്ല മോനെ എന്ന് പറഞ്ഞ് രാഘവൻ നായർ വിഷ്ണുവിനെ സമാധാനപ്പെടുത്തി. എന്നാ നമുക്ക് ഇറങ്ങാം അച്ഛാ എന്ന് പറഞ്ഞ് വിഷ്ണു രാഘവൻ നായരെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോ അവിടെ വാതിൽക്കൽ നിൽക്കുന്ന രോഹിത്തിനെ ഒന്ന് രൂക്ഷമായി നോക്കി. എന്നിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങിയത് ശാലിനി പിന്നാലെ എത്തിയിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ ദാ ഈ കാറിൽ പോകാം, അച്ഛനെയും കൊണ്ട് കാറിൽ പോകാം, രാമേട്ടൻ അങ്ങോട്ട് എത്തിക്കുമെന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, ഏയ് അത് വേണ്ട ശാലിനി, അങ്ങനെ പോയാലേ ഇനി ഈ കാറിൽ ചെന്ന് വീട്ടിലിറങ്ങിയിട്ട് വേണം ഇനി അതിന്റെ പുകിൽ വേറെ കേൾക്കാൻ, അത് വേണ്ട ശാലിനി എന്ന് വിഷ്ണു പറയുമ്പോ ശാലിനി പറഞ്ഞു, ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ പോയിക്കൊള്ളാമെന്ന് വിഷ്ണു മറുപടി നൽകി. അപ്പോഴാണ് ശാലിനി പറഞ്ഞത്, എന്നാ പിന്നെ ഓട്ടോ സ്റ്റാൻഡ് വരെ രാമേട്ടൻ കൊണ്ടുചെന്നാക്കും, രാമേട്ടാ ഒന്ന് വിട്ടേക്കണേ എന്ന് പറഞ്ഞതും അതിനെന്താ കുഞ്ഞെ ഞാൻ വിടാലോ എന്ന് പറഞ്ഞ് രാഘവൻ നായരോട് വണ്ടിയിലേക്ക് കയറ്റാനായി വിഷ്ണുവിനോട് പറഞ്ഞു. വിഷ്ണുവും രാഘവൻ നായരും കൂടി കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ രാഘവൻ നായരെ ഒരു കൊച്ചുകുട്ടിയെ പോലെ വിഷ്ണു വളരെ സ്നേഹത്തോടെ കൂട്ടി വണ്ടിയിൽ കയറ്റുന്നു. അതിനുശേഷം വിഷ്ണു പോകാനായിട്ട് ശാലിനിയുടെ കയ്യിൽ പിടിച്ച് യാത്ര പറയുമ്പോൾ അവിടെ നോക്കി നിൽക്കുന്ന സത്യമോളെയും പപ്പിയും കണ്ടു. വിഷ്ണു അവർ രണ്ടുപേരുടെ അരികിലേക്ക് വന്ന് മക്കളെ ചേർത്ത് പിടിച്ചിട്ട് അച്ഛൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങുന്നു. വിഷ്ണു പോയി കഴിയുമ്പോഴേക്കും രോഹിത്തിനെ ഒന്ന് രൂക്ഷമായിട്ട് ഒരു വട്ടം കൂടി വിഷ്ണു നോക്കിയിട്ട് ആ കാറിലേക്ക് കയറി. വിഷ്ണു അവിടെ നിന്ന് പോയതിനു ശേഷം ഉടനെ ശാലിനി അവിടെ നിൽക്കുന്ന രോഹിത്തിനെ കണ്ടു. ശാരദാമ്മയോട് ശാലിനി ചോദിച്ചു, അമ്മേ രോഹിത് എന്താ എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, കുറച്ചു നേരമായി രോഹിത് വന്നിട്ട്, രോഹിത് വഴിയിലൂടെ പോയപ്പോഴാണല്ലോ അച്ഛനെ കണ്ടത്, അതുകൊണ്ടാണ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഇങ്ങോട്ട് എത്തിക്കാൻ കഴിഞ്ഞത്. രോഹിത്തിനെ ശ്യാമയെ കൂട്ടിക്കൊണ്ടു പോകണമെന്നാ പറഞ്ഞത് എന്നറിയിച്ചു. ശാലിനി അപ്പോഴേക്കും ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ശ്യാമ രോഹിത്തിനോടൊപ്പം പോകാനായി റെഡിയായി പുറത്തേക്ക് ഇറങ്ങി വന്നു. ഉടനെ ശാലിനി ശ്യാമയെ നോക്കിയിട്ട് പറഞ്ഞു, എന്തിനാ ഇവളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്? എന്നിട്ട് ഇതുപോലെ കിടന്ന് വഴക്കും ബഹളവും ഉണ്ടാക്കാനോ? എല്ലാ ദിവസവും രാത്രിയിൽ അവിടെ നിന്ന് സങ്കടത്തോടെ ഇങ്ങോട്ട് ഫോൺ ചെയ്യാനോ എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, അധികാര അവകാശമുള്ള ആള് തന്നെയാ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നിരിക്കുന്നത്. അവളുടെ കഴുത്തിൽ താലി കെട്ടിയ ആളാണ് ഞാൻ. അതിന്റെ പേരിൽ സങ്കടപ്പെടുകയൊന്നും വേണ്ട എന്ന് രോഹിത് പറയുമ്പോ ശാലിനി പറഞ്ഞു, ഓ അത് ശരി. അപ്പോഴേക്കും രോഹിത് വീണ്ടും പറഞ്ഞു, ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോ
പിണക്കവും ബഹളമൊക്കെ ഉണ്ടാവും.
ഭർത്താവ് എന്ന് രോഹിത് പറയുമ്പോ അത് കേട്ട ശാലിനി പറഞ്ഞു, കേട്ടില്ലേ അമ്മേ പറയുന്നത് കേട്ടില്ലേ? എങ്ങനെയുള്ള ആളാണെന്നും എന്താ പറയുന്നതെന്നൊക്കെ അമ്മ വ്യക്തമായിട്ട് കേട്ടോണം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ശ്യാമ, ഞാനെന്തായാലും ദാമ്പത്യ ജീവിതം എന്താണെന്നറിയാതെ ശരിക്കൊന്ന് ഞാൻ പഠിച്ചിട്ട് വരാം. എന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങളിൽ ഇനി ഞാൻ ഇടപെട്ടോളാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഇതായിരിക്കില്ല എന്റെ പ്രതികരണം. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഇടപെടാനും വരുന്നില്ല എന്ന് പറഞ്ഞ് ശാലിനി അങ്ങനെ ഗൗരവത്തോടെ നിൽക്കുമ്പോ ശ്യാമ വിഷമത്തോടെ പോകാൻ തുടങ്ങുമ്പോ രോഹിത് വിളിച്ചു, ശ്യാമേ പപ്പിമോളെ വാ നമുക്ക് പോകാം. അപ്പോഴേക്കും പപ്പി വേഗം ശാലിനിയെ കെട്ടിപ്പിടിച്ചു. ചേച്ചിയമ്മേ എന്നെ പറഞ്ഞു വിടല്ലേ, എനിക്ക് പേടിയാ, ഞാൻ അങ്ങോട്ട് പോവില്ല, എനിക്ക് പേടിയാ ചേച്ചിയമ്മേ എന്ന് പറഞ്ഞ് ശാലിനിയെ കെട്ടിപ്പിടിക്കുമ്പോ ശാലിനി ആകെ വേദനയോടെ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാതെ മകളെ ചേർത്ത് പിടിച്ചു നിർത്തി. അപ്പോഴേക്കും ആകെ സങ്കടപ്പെട്ട പപ്പി അങ്ങനെ പറയുമ്പോ ശ്യാമ രോഹിത്തിനോട് പറഞ്ഞു, രോഹിത്തെ നമുക്ക് പോകാം, പപ്പിമോളെ പിന്നീട് നമുക്ക് കൂട്ടിക്കൊണ്ടുവരാം. അപ്പോഴേക്കും ശാരദാമ്മ അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ ഇപ്പോ മോളെ ശ്യാമേ നിങ്ങൾ പോ, പപ്പിമോളെ പിന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കുറച്ചു ദിവസം കഴിയട്ടെ, കൊച്ചുകുട്ടിയല്ലേ, പെട്ടെന്നൊന്നും അവരുടെ മനസ്സിലുണ്ടായ ആഘാതം അങ്ങ് മാറില്ല, അതുകൊണ്ട് കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് മോളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൂട്ടിക്കൊണ്ടുവരാം എന്ന് ശാരദാമ്മ സമാധാനത്തോടെ ശ്യാമയോട് പറഞ്ഞു. ശ്യാമ രോഹിത്തിനെ നോക്കി നമുക്ക് പോകാമെന്ന് പറഞ്ഞത് രോഹിത് ഒന്നും മിണ്ടാതെ അവിടുന്ന് നടന്നു നീങ്ങി. ശ്യാമ പിന്നാലെ പോകുമ്പോ ശാലിനി ആകെ വേദനയോടെ രോഹിത്തിന്റെ പിന്നാലെ പോകുന്ന ശ്യാമയെ നോക്കി നിന്നു. ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിച്ചാൽ മതിയായിരുന്നു എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞിട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോ ശാരദാമ്മ ചോദിച്ചു, എടി മോളെ പപ്പിയുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞത് ആ അവനിനി പറഞ്ഞതുപോലെയൊക്കെ നല്ല രീതിയിൽ ജീവിക്കുമല്ലോ എന്ന് ആദ്യം നോക്കട്ടെ അമ്മേ, ഈ പറഞ്ഞ മാറ്റമൊക്കെ അവനിലുണ്ടായോ എന്ന് നമുക്ക് ആദ്യം നോക്കാം, അതിനുശേഷം മോളുടെ കാര്യത്തിലുള്ള തീരുമാനം ഉണ്ടാക്കാമെന്ന് ശാലിനി ശാരദാമ്മയോട് പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ശാലിനി അകത്തേക്ക് പോയി. പിന്നീട് വിഷ്ണു രാഘവൻ നായരുമായിട്ട് നേരെ വീട്ടിലേക്ക് വന്നെത്തി. രാഘവൻ നായർ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാതിരിക്കുന്നത് കണ്ട് വിഷ്ണു പറഞ്ഞു, അച്ഛാ അച്ഛൻ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇതാ വീടെത്തിയില്ലേ എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് വിഷ്ണു രാഘവൻ നായരോട് ഇറങ്ങാനായിട്ട് പറയുന്നു. രാഘവൻ നായർ ഇറങ്ങി വന്നതും വിഷ്ണു പറഞ്ഞു, അച്ഛാ അച്ഛൻ ഇവിടെ ഇരുന്നാൽ മതിയോ എന്ന് ചോദിച്ചു ഉമ്മറപ്പടിയിലേക്ക് ആ ചെയർ സിറ്റുള്ളിൽ ഇരിക്കുന്ന ആ ചെയറിലേക്ക് രാഘവൻ നായരെ പിടിച്ചിരുത്തി. അപ്പോഴേക്കും രാഘവൻ നായർ അങ്ങോട്ട് ഇരുന്നതും വിഷ്ണു രാഘവൻ നായരോട് പറഞ്ഞു, അച്ഛാ അച്ഛാ ഇനിയെങ്കിലും എന്നെ ഇങ്ങനെ തീ തീറ്റിക്കരുത്. അച്ഛൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ഈ ഓട്ടം കഴിഞ്ഞ് വരുമ്പോ അച്ഛൻ എന്നോട് പറ, അച്ഛന്റെ പ്രശ്നങ്ങൾക്ക് ഞാൻ എങ്ങനെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. എങ്കിലും അച്ഛൻ ഇങ്ങനെ അമ്മയോട് പിണങ്ങിയിട്ട് ഇങ്ങനെ വീട് വിട്ടിറങ്ങരുത് അച്ഛാ, എന്നെ ഇങ്ങനെ തീ തീറ്റിക്കരുത് അച്ഛാ. ഒന്നിച്ച് ഈ പ്രശ്നങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിയുന്നില്ല.
ഞാനാകെ തളർന്നു പോകുന്നു എന്ന് വിഷ്ണു സങ്കടത്തോടെ പറഞ്ഞു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, മോനെ അച്ഛനറിയാം, അച്ഛൻ മനഃപൂർവ്വം അല്ലടാ എന്ന് പറഞ്ഞ് രാഘവൻ നായർ വിഷ്ണുവിനെ സമാധാനപ്പെടുത്താൻ നോക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അച്ഛാ അച്ഛൻ ഇനിയെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യരുത്. അച്ഛൻ അന്വേഷിച്ച് നടക്കാൻ എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടോ അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടോ അല്ല. അച്ഛൻ എവിടേക്കെങ്കിലും പോയി കഴിയുമ്പോ അച്ഛന് എവിടെയെങ്കിലും സുരക്ഷിതനായിട്ടുണ്ടെന്നറിയുമ്പോ അച്ഛൻ എവിടെയാ ഉള്ളതെന്ന് അറിയുന്നത് വരെയുള്ള ആ വേദനയുണ്ടല്ലോ, അത് വല്ലാത്തൊരു ടെൻഷൻ തന്നെയാ അച്ഛാ എന്ന് വിഷ്ണു സങ്കടത്തോടെ രാഘവൻ നായരോട് പറഞ്ഞു. എന്റെ മോനെ, എന്റെ മോനെ അച്ഛനോട് ക്ഷമിക്കേ, അച്ഛന് അച്ഛന് തെറ്റ് പറ്റിയടാ, അച്ഛനോട് ക്ഷമിക്കടാ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ക്ഷമ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ സത്യഭാമ രാഘവൻ നായർക്കുള്ള ചായയുമായി വാതിക്കലേക്ക് എത്തി. ദാ ചായ കുടിക്കേ, എല്ലായിടം അലഞ്ഞു തിരിഞ്ഞു വന്നതല്ലേ എന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായർക്ക് നേരെ ചായ നീട്ടുമ്പോ രാഘവൻ നായർ പരിഭവത്തോടെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് മുഖം തിരിച്ചിരുന്നു. ഉടനെ വിഷ്ണു അത് കണ്ടിട്ട് അച്ഛാ അച്ഛനോട് ചായ കുടിക്കാനാ പറഞ്ഞത് എന്ന് ദേഷ്യത്തോടെ വിഷ്ണു ശബ്ദമുയർത്തിയതും രാഘവൻ നായർ പെട്ടെന്ന് പേടിച്ച് സത്യഭാമയുടെ കയ്യിൽ നിന്ന് ആ ചായ വാങ്ങിച്ച് കുടിക്കുമ്പോ, അച്ഛാ അച്ഛൻ ചായ കുടിക്കേ, അച്ഛൻ ഇങ്ങനെ ചെയ്തതുകൊണ്ടല്ലേ വല്ലാത്ത ടെൻഷനാ ഞങ്ങൾ അനുഭവിച്ചത് എന്ന് പറഞ്ഞ് വിഷ്ണു ആകെ സങ്കടപ്പെട്ടു. ഉടനെ രണ്ടുപേരോടും കൂടി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ നാട് മുഴുവൻ ഓട്ടം ഓടി തളർന്ന അവശനായി വീട്ടിൽ വന്ന് കയറുമ്പോ അല്പമെങ്കിലും സമാധാനം എനിക്ക് നിങ്ങളായിട്ട് തരണം. ഇവിടെ നിന്ന് ഇനിയും ഇതുപോലെ നെട്ടോട്ടം ഓടാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് വിഷ്ണു സങ്കടത്തോടെ അവിടുന്ന് അകത്തേക്ക് കയറിപ്പോയി. ഈ കാഴ്ച കണ്ട് ശാരദാമ്മയും സത്യഭാമയും ആകെ വിഷമത്തോടിരുന്നു. ഉടനെ സത്യഭാമ രാഘവൻ നായരെ വിളിച്ചു. രാഘവേട്ട എന്ന് വിളിച്ചതും രാഘവൻ നായർ സത്യഭാമയെ നോക്കുമ്പോ സത്യഭാമ പറഞ്ഞു, രാഘവേട്ട എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ, എന്നോട് പിണക്കമുണ്ടെങ്കിൽ ഞാൻ രാഘവേട്ടനോട് ദേഷ്യപ്പെടുന്നത് എന്റെ മനസ്സിൽ പരിഭവം വെച്ചിട്ടല്ല, മറിച്ച് സങ്കടം കൊണ്ട് പറഞ്ഞു പോകുന്നതാ. രാഘവേട്ടനെ ഇഷ്ടമില്ലാഞ്ഞിട്ടോ രാഘവേട്ടനെ വേദനിപ്പിക്കാനോ അല്ല. രാഘവേട്ടനറിയാവോ, ഞാനിപ്പോ നിൽക്കുന്നത് മുമ്പ് രാഘവേട്ടന്റെ കൂടെ എങ്ങനെയാണോ വന്ന് അതേ അവസ്ഥയിൽ തന്നെയാ ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. ഇപ്പോ മക്കളുണ്ടെങ്കിൽ തന്നെ അവർക്കൊക്കെ പുതിയ അവകാശികളുണ്ടായി. എന്നാൽ എനിക്ക് സ്വന്തമെന്ന് പറയാനും എന്റെ കൂടെയുള്ളതും എന്റെ രാഘവേട്ടൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് താങ്ങായിട്ടും തണലായിട്ടും രാഘവേട്ടൻ മാത്രമേ ഇപ്പോഴുള്ളൂ. ആ രാഘവേട്ടൻ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോ എനിക്ക് അത് പിടിച്ചു നിൽക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ് എന്ന് സത്യഭാമ വേദനയോടെ പറഞ്ഞു. അത് കേട്ട ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ എനിക്കറിയാം, സത്യത്തിൽ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ വേദന എന്താണെന്നറിയാവോ? അയാളുടെ ജീവിതം ഒരു വലിയ പരാജയമായിരുന്നുവെന്നും തനിക്ക് നേടിയതെല്ലാം നഷ്ടമായത് തന്റെ കഴിവുകേട് കൊണ്ടാണെന്നുള്ള സത്യം തിരിച്ചറിയുന്ന ആ നിമിഷമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പരാജയം. അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലാണ് എന്റെ ജീവിതം ഞാൻ വലിയൊരു പരാജയമായിരുന്നുവെന്ന് ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത്. അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടാകുമ്പോ ഏതൊരു മനുഷ്യനും ആകെ തകർന്നു പോകുമെന്ന് രാഘവൻ നായർ വേദനയോടെ സത്യഭാമയോട് പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ രാഘവൻ നായരെ നോക്കി സങ്കടപ്പെടുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നമ്മള് മരിക്കാറാകുമ്പോ നമ്മുടെ പൂർവികർ നമുക്ക് മുമ്പേ മരിച്ചു പോയവരെ നമ്മൾ കാണാൻ തുടങ്ങുമെന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെ ഇപ്പോഴെന്റെ മുന്നിൽ വരാറുള്ളത് നമ്മൾ മൂലം ജീവിതം നഷ്ടമായവരും നമ്മുടെ ജീവിത സാഹചര്യങ്ങളുമൊക്കെയാണ് എന്റെ മുന്നിൽ അങ്ങനെ വന്ന് നിൽക്കാറുള്ളത് എന്ന് രാഘവൻ നായർ വേദനയോടെ സത്യഭാമയോട് പറയുന്നു. സത്യഭാമ അതെല്ലാം കേട്ട് സങ്കടത്തോടെ രാഘവൻ നായരെ നോക്കുകയാണ്. അപ്പോഴേക്കും അവിടെ വിഷ്ണു അപ്പുറത്ത് നിന്ന് ആ കാഴ്ചയെല്ലാം കണ്ട് സങ്കടത്തോടെ നോക്കുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് നമ്മുടെ ആ പഴയ വീടാണ്. അത് നമുക്ക് നഷ്ടമായില്ലേ? ആ ഒരു നഷ്ടപ്പെടലാണ് എന്റെ ജീവിതത്തിന്റെ താളമാകെ തെറ്റിച്ചതെന്ന് സങ്കടത്തോടെ വിഷ്ണുവിന്റെ രാഘവൻ നായർ സത്യഭാമയോട് പറയുമ്പോൾ ഇതെല്ലാം അപ്പുറത്ത് മാറി നിന്ന് ആ ജനലിനരികിൽ നിന്ന് വിഷ്ണു കേട്ട് ആകെ വേദനയോടെ നോക്കുന്നു.